ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
മിന്നൽ ചുഴലിയിൽ ചാവക്കാട് തിരുവത്ര പുത്തൻകടപ്പുറത്ത് വ്യാപക നാശനഷ്ടം. തിരുവത്ര പുത്തൻകടപ്പുറം ഒന്നാം വാർഡ് HI മദ്രസ പരിസരത്ത് വീടിന്റെ ഓട് തലയിൽ വീണ് രണ്ടു പേർക്ക് പരിക്കേറ്റു. തിരുവത്ര പുത്തൻകടപ്പുറം മേപ്പുറത്ത് 40 വയസ്സുള്ള നൌഫൽ, മകൻ 7 വയസ്സുള്ള സയാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് സംഭവം. നൌഫലിന്റെ ഭാര്യയും 8 മാസം പ്രായമുള്ള കുഞ്ഞും രക്ഷപ്പെട്ടു. ശക്തമായ കാറ്റിൽ ഓട് തകർന്ന് ഇവരുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. പരിക്കേറ്റ ഇരുവരെയും ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പടിഞ്ഞാറേ പുരയ്ക്കൽ അബ്ദുട്ടി മസ്താന്റെ വീടിന്റെ ഓട് തകർന്നു വീഴുകയും വിറകുപുര പൂർണ്ണമായി നശിക്കുകയും ചെയ്തു. വീടിന് സമീപത്തെ മരം വീണ് മതിൽ ഭാഗികമായി തകർന്നു. ഭീമമായ നഷ്ടമാണ് കുടുംബത്തിന് സംഭവിച്ചത്. ബദർ മസ്ജിദിലെ ഷീറ്റും കാറ്റിൽ പറന്നുപോയി. വിവരമറിഞ്ഞ ward councillor Ummu Rahmath, CPM local committee അംഗങ്ങളായ TM Haneefa, MA Basheer എന്നിവർ സ്ഥലത്തെത്തി.
നല്ല ശക്തമായ കാറ്റ്, വളരെ ശബ്ദത്തോടെ കൂടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ ഓടുകളൊക്കെ പറന്ന്, പിന്നെ വിറക് പുര പൂർണ്ണമായും തകർന്ന്, കോഴിക്കൂടിന്റെ മേൽക്കൂര, വാട്ടർ ടാങ്ക്, ഒരു മരം വീണ് മതിലുകൾ പൂർണ്ണമായി. വലിയ നഷ്ടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. നല്ല ശക്തമായ ഭയങ്കര ഭയപ്പാടോടെ കൂടായിരുന്നു നമ്മളൊക്കെ ഇന്നലെ രാത്രിയിൽ ഉറങ്ങിയത് തന്നെ. എന്റെ വീടിന്റെ തൊട്ട അയൽപക്കത്തുള്ള വീട്ടിലും ഇതേ സമാനമായ സംഭവങ്ങൾ തന്നെയാണ് ഉണ്ടായത്. അവിടെ ഒരു യുവാവിന് തലക്ക് ഒക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. ചെറിയ കുട്ടികളായിട്ട് കിടന്നുറങ്ങുന്ന സമയമായിരുന്നു. ആ കുട്ടികളൊക്കെ വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.